വടക്കുംതല വിശുദ്ധ മൂന്ന് രാജാക്കന്മാരുടെ ദേവാലയത്തിൽ വിശുദ്ധ അന്തോനീസിന്റെ തിരുനാളിന് കൊടിയേറി. ഇടവക വികാരി ഡോക്ടർ സാജു വിൻസെന്റ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തിരുനാൾ 23-ന് സമാപിക്കും.
വടക്കുംതല വിശുദ്ധ മൂന്ന് രാജാക്കന്മാരുടെ ദേവാലയത്തിൽ വിശുദ്ധ അന്തോനീസിന്റെ തിരുനാളിന് കൊടിയേറി. ജപമാലയ്ക്ക് ശേഷമാണ് തിരുനാൾ കൊടിയേറ്റ് നടന്നത്. തുടർന്ന് തിരുനാൾ സമാരംഭ ദിവ്യബലിയും നടത്തി. ഇടവക വികാരി ഡോക്ടർ സാജു വിൻസെന്റ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പുനലൂർ രൂപത ഇലവുംതിട്ട ഇടവക വികാരി ഫാദർ ജോയി സാമുവൽ വചന സന്ദേശം നൽകി. 23-ന് തിരുനാൾ സമാപിക്കും. നിരവധി വിശ്വാസികൾ കൊടിയേറ്റ് കർമ്മത്തിൽ പങ്കെടുത്തു. News bureau, Chavara.